قل هل يستوي الذين يعلمون والذين لا يعلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ ഫിഖ്ഹിലെ മൂന്നാമത്തെ ഒരധ്യായം വുളൂവുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും പരിചയമുള്ള നിത്യേന നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഒരു കർമ്മമാണ് വുളു എന്നുള്ളത്. അള്ളാഹു നിശ്ചയിച്ച രീതിയിൽ ശുദ്ധീകരണം എന്ന നിയ്യത്തോടെ ചില പ്രത്യേക അവയവങ്ങൾ കഴുകുക എന്നതാണ് വുളു കൊണ്ടുള്ള വിവക്ഷ. അതായത് ചില പ്രത്യേക അവയവങ്ങൾ അള്ളാഹു നിശ്ചയിച്ച രീതിയിൽ ശുദ്ധീകരിക്കുകയാണ് എന്ന നിയ്യത്തോടു കൂടി നമ്മൾ ചെയ്യാണ്, അതാണ് വുളു എന്ന് പറയുന്നത്. ഇനി വുളു ഏതൊക്കെ കർമ്മങ്ങൾക്കാണ് നിർബന്ധമാകുന്നത്, എന്തൊക്കെ കാര്യങ്ങൾക്കാണ് വുളു നിർബന്ധമായിട്ടുള്ളത്? ഒന്ന്, നമസ്കാരത്തിന് വുളു നിർബന്ധമാണ്. രണ്ടാമത്തത് ത്വവാഫിന് വുളു നിർബന്ധമാണ്. ഇസ്ലാമിൽ രണ്ട് കാര്യങ്ങൾക്കാണ് നിർബന്ധമായിട്ടും വുളു ഉണ്ടായിരിക്കേണ്ടത്. ഒന്ന് നമസ്കാരത്തിന്, അത് ഫർള് നമസ്കാരമാകട്ടെ സുന്നത്ത് നമസ്കാരമാകട്ടെ ഏത് നമസ്കാരമാകട്ടെ. അതേപോലെ തന്നെ ത്വവാഫിനും എന്താണ്, വുളു നിർബന്ധമാണ്. അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖുംതും ഇലസ്സലാത്ത്, നിങ്ങൾ നമസ്കരിക്കാൻ വരികയാണെങ്കിൽ വിശ്വാസികളെ, ഫഗ്സിലു വുജൂഹക്കും, നിങ്ങൾ നിങ്ങളുടെ മുഖങ്ങൾ കഴുകുക. വ ഐദിയക്കും ഇലൽ മറാഫിഖ്, നിങ്ങളുടെ രണ്ട് കൈകളും മുട്ടുൾപ്പെടെ നിങ്ങൾ കഴുകുക. വംസഹു ബിറൂസിക്കും, നിങ്ങളുടെ തല നിങ്ങൾ തടവുക. വർജുലുക്കും ഇലൽ കഅബൈൻ, നിങ്ങളുടെ കാലുകൾ നെരിയാണി ഉൾപ്പെടെ കഴുകുക എന്ന് വിശുദ്ധ ഖുർആനിൽ സൂറത്ത് മാഇദയിലൂടെ അള്ളാഹു വിശദീകരിച്ചതായിക്കൊണ്ട് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വുളു ഇല്ലാത്ത ആളുകളുടെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല. വുളു ഇല്ലാത്ത നമസ്കാരം അത് അള്ളാഹു സ്വീകരിക്കുകയില്ല. എല്ലാ സമയത്തും വുളു ഉണ്ടായിരിക്കുക എന്നുള്ളത് സുന്നത്താണ്. എല്ലാ സമയത്തും വുളു ഉണ്ടായിരിക്കുക എന്നുള്ളത് സുന്നത്താണ്. അപ്പോൾ വുളു മുറിയുമ്പോൾ എന്ത് ചെയ്യുക? വുളു എടുത്തുകൊണ്ടിരിക്കുക, വുളുവിനെ പുതുക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത് സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വിശ്വാസിയല്ലാതെ വുളു നിലനിർത്തുകയില്ല. അപ്പോൾ ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ലക്ഷണം എന്താ? അവൻ ഏത് സമയത്തും വുളു ഉള്ളവനായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിക്കൊണ്ട് കാണാൻ സാധിക്കും. അപ്പോൾ വുളു നിർബന്ധമാകുന്ന രണ്ട് ആരാധനാ കർമ്മങ്ങളാണ്. ഒന്ന് നമസ്കാരം, രണ്ടാമത്തത് തവാഫ്.
ഇനി വുളു ശ്രേഷ്ഠമാവുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ചില കാര്യങ്ങൾക്കൊക്കെ വുളു ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെയേറെ ശ്രേഷ്ഠമാണ്. ഏതാണ് ആ കാര്യങ്ങൾ? ഒന്ന്, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴും ദിക്റുകളൊക്കെ ചെല്ലുമ്പോൾ സമയത്ത്, വിശുദ്ധ ഖുർആന്റെ പാരായണം ചെയ്യുന്ന സമയത്ത് വുളു ഉണ്ടായിരിക്കുക എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അതേപോലെ തന്നെ പ്രാർത്ഥനയുടെ സമയത്ത് നമ്മൾ പല സന്ദർഭങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ആ സമയത്തൊക്കെ വുളു ഉണ്ടായിരിക്കുക എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഉറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ, ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്ത് ചെയ്യുക? വുളു എടുത്തുകൊണ്ട് ഉറങ്ങാൻ കിടക്കുക എന്നുള്ളതും ശ്രേഷ്ഠമാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് സന്ദർഭങ്ങൾ, ഒന്ന് വിശുദ്ധ ഖുർആന്റെ പാരായണത്തിൻ്റെ സമയത്ത്, അതേപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോൾ, അതേപോലെ തന്നെ പ്രാർത്ഥനയുടെ സമയത്തൊക്കെ എന്താണ് വുളു ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെയധികം ശ്രേഷ്ഠമായ സന്ദർഭങ്ങളാണ്. ഇനി എന്താണ് വുളുവിൻ്റെ ശ്രേഷ്ഠത? വുളു എടുക്കുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്? അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞു, അള്ളാഹു വൃത്തിയുള്ള ആളുകളെ ഇഷ്ടപ്പെടുന്നു. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വ യുഹിബ്ബുൽ മുത്തതഹിരീൻ, അല്ലെ? ശുദ്ധിയുള്ള ആളുകളെ, വൃത്തിയുള്ള ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു വിശദീകരിച്ചു. വുളൂ ഉള്ളതിന് എടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വുളൂവിൻ്റെ ശ്രേഷ്ഠതയായിക്കൊണ്ട് പ്രത്യേകതയായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് നാളെ പരലോകത്ത് വുളൂവിൻ്റെ അടയാളങ്ങൾ കൊണ്ടായിരിക്കും അറിയപ്പെടുക. ഉറൽ മുഹജ്ജലീൻ എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. കൈകാലുകൾ വെളുത്തവരെ എന്ന് വിളിക്കപ്പെടും. ആരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തീങ്ങളെ, ആ സമുദായത്തിനെ തിരിച്ചറിയാൻ എന്താണ് വുളൂവിൻ്റെ അടയാളമായിരിക്കും ഉണ്ടാവുക എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വുളൂവിൻ്റെ ഫലമായി മുഖത്തും കൈകാലുകളിലും ശോഭയുള്ള നിലയിലായിരിക്കും ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ എൻ്റെ സമുദായം വരുന്നത്. അപ്പോൾ വുളൂവിൻ്റെ ഭാഗങ്ങളിലൊക്കെ പ്രകാശിക്കുന്ന ശോഭയുള്ള അവസ്ഥയിലായിരിക്കും എൻ്റെ ഉമ്മത്ത് ഖിയാമത്ത് നാൾ പരലോകത്ത് വരിക. അതേപോലെ തന്നെ വുളൂവിൻ്റെ മറ്റൊരു ശ്രേഷ്ഠത, വുളൂ തെറ്റുകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും മോചനം നൽകുന്നു, അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞു, വിശ്വാസിയല്ലാതെ വുളൂ ഉണ്ടാക്കിക്കൊണ്ടിരിക്കൂല. അപ്പോൾ വുളൂ എടുത്താൽ എന്താണ്, സ്വാഭാവികമായിട്ടും തിന്മകളിൽ നിന്നും തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ നമുക്ക് സാധിക്കും. അത് വുളൂവിൻ്റെ ഒരു ശ്രേഷ്ഠതയാണ്. ആരെങ്കിലും വുളൂ ചെയ്യുകയും വുളൂവിനെ ഭംഗിയാക്കുകയും ചെയ്താൽ, ഏറ്റവും നന്നായിട്ടൊരാൾ വുളൂ എടുത്താൽ അവൻ്റെ ശരീരത്തിൽ നിന്ന് പാപങ്ങൾ കൊഴിഞ്ഞു പോകുന്ന. അപ്പോൾ ഏറ്റവും നല്ല രൂപത്തിൽ വുളൂ എടുക്കുന്ന ആളുകളുടെ ശരീരത്തിൽ നിന്ന് അവൻ ചെയ്ത പാപങ്ങളൊക്കെ കൊഴിഞ്ഞു പോകും. അള്ളാഹു അവനെന്ത് ചെയ്യും? പുറത്തു കൊടുക്കും.
വുളു അള്ളാഹുവിൻ്റെ അടുക്കൽ എന്ത് ചെയ്യും? പദവി ഉയർത്തും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അള്ളാഹു പാപങ്ങൾ മായ്ച്ചു കളയുകയും പദവികൾ ഉയർത്തുകയും ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തട്ടയോ? അപ്പോൾ സഹാബികൾ പറഞ്ഞു, അതേ നബിയെ, എന്താണ് പദവികൾ ഉയർത്തുന്ന പാപങ്ങൾ മായ്ച്ചു കളയുന്ന കർമ്മം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വുളു പൂർണ്ണമായി നിർവഹിക്കലും പള്ളികളിലേക്കുള്ള നടത്തവും നമസ്കാരശേഷം മറ്റൊരു നമസ്കാരത്തെ പ്രതീക്ഷിക്കലുമാണ്. മൂന്ന് കാര്യമാണ് പറഞ്ഞത്. ഒന്ന്, പൂർണ്ണമായിട്ട് നന്നായിട്ട് വുളു എടുക്കുക. പിന്നെ ഒരു നമസ്കാരത്തിന് ശേഷം മറ്റൊരു നമസ്കാരത്തെ കാത്തിരിക്കുക. അതേപോലെ തന്നെ എന്താണ്? പള്ളികളിലേക്ക് നടന്നു പോവുക. ഇതൊക്കെ നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനും നിങ്ങളുടെ പദവികൾ ഉയർത്തപ്പെടാനും കാരണമാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പിന്നെ മറ്റൊരു കാര്യം എന്താ? സ്വർഗവാസികൾക്ക് വുളുവിൻ്റെ സ്ഥാനങ്ങളിൽ വളകൾ അണിയിക്കപ്പെടും, ആഭരണങ്ങൾ അണിയിക്കപ്പെടും. സ്വർഗീയ വാസികൾക്ക്, വിശ്വാസികൾക്ക്, മുഅ്മിനുകൾക്ക് എന്ത് ചെയ്യും? അവരുടെ വുളുവിൻ്റെ ഭാഗങ്ങളിൽ സ്വർഗത്തിൽ വളകൾ അല്ലെങ്കിൽ ആഭരണങ്ങൾ അണിയിക്കപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാൻ സാധിക്കും. ഇതൊക്കെ എന്താണ്? വുളുവിൻ്റെ ശ്രേഷ്ഠതകളിൽപ്പെട്ട കാര്യങ്ങളാണ്. ഇനി എങ്ങനെയാണ് വുളു എടുക്കേണ്ടത്? വുളുവിൻ്റെ രൂപം എങ്ങനെയാണ്? നമ്മളെല്ലാ ദിവസവും എടുക്കുന്ന ഒരു സംഗതിയാണ്. അപ്പൊ എങ്ങനെയാണ് വുളു എടുക്കേണ്ടത്? വുളുവിൻ്റെ രൂപം എങ്ങനെയാണ്? ഒന്ന്, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വുളുവിൻ്റെ നിയ്യത്ത് മനസ്സിൽ കരുതിക്കൊണ്ട് ബിസ്മിൽ, ഞാൻ വുളു എടുക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിൽ കരുതിയിട്ട് എന്ത് ചെയ്യുക? ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് ആരംഭിക്കേണ്ടത് വുളു എടുക്കാൻ, അല്ലേ? നിയ്യത്ത് പറയേണ്ടതില്ല. നിയ്യത്ത് നമ്മുടെ മനസ്സിൽ കരുതുക, ഞാൻ വുളു എടുക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിൽ കരുതുകയും എന്നിട്ട് ബിസ്മി ചൊല്ലുകയും ചെയ്യുക. എന്നിട്ട് മുൻകൈ 3 പ്രാവശ്യം കൈ, രണ്ട് മുൻകൈകളും 3 പ്രാവശ്യം കഴുകുക. 3 പ്രാവശ്യം പിന്നെ വായിൽ വെള്ളം കൊപ്പിളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക. 3 പ്രാവശ്യം വായിൽ വെള്ളം കൊപ്പിളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക. മുഖം തലമുടിയുടെ തുടക്കം മുതൽ താഴെ താടി രോമങ്ങൾ വരെ ഉൾപ്പെടെ നീളത്തിലും രണ്ട് ചെവികൾക്കിടയിൽ വീതിയിലും 3 പ്രാവശ്യം കഴുകുക. അപ്പം എന്താണ്? മുഖം മൊത്തത്തിൽ എന്താണ് കഴുകണം. മോൾഭാഗവും അടിഭാഗവും അതേപോലെ തന്നെ രണ്ട് ചെവികൾക്കിടയിലുള്ള മുഖം മൊത്തത്തിൽ എന്ത് ചെയ്യണം? 3 പ്രാവശ്യം കഴുകണം. ശേഷം വലത് കൈവിരലുകളുടെ അറ്റം മുതൽ മുട്ടുൾപ്പെടെ 3 പ്രാവശ്യം, വലത്തെ കൈയും ഇടത്തെ കൈയും വിരലുകളൊക്കെ മുട്ടുൾപ്പെടെ എത്ര അറ്റം കഴുകുക? 3 പ്രാവശ്യം. 3 പ്രാവശ്യം വലത്തെ കൈ കഴുകി കഴിഞ്ഞാൽ പിന്നെ 3 പ്രാവശ്യം എന്ത് ചെയ്യാം? ഇടത്തെ കൈയും കഴുകുക. അനന്തരം ഇരു കൈകളും നനച്ചുകൊണ്ട് തലയുടെ എന്താണ് മുൻഭാഗം മുതൽ പിരടി വരെ കൊണ്ടുപോവുക. എന്നിട്ട് അതേപോലെ തന്നെ മുന്നോട്ടും കൊണ്ടുവരിക. തല മുഴുവനും തടവുക. അത് എത്ര പ്രാവശ്യം? ഒരു തവണ തടവുക. എന്നിട്ടോ തല തടവി കഴിഞ്ഞാൽ പിന്നെ ചെവിയാണ് കഴുകേണ്ടത്. ചെവി കഴുകുമ്പോൾ രണ്ട് ചൂണ്ടുവിരലുകളും ചെവിയുടെ ഉൾഭാഗത്തും നമ്മുടെ വലിയ തള്ളവിരൽ ചെവിയുടെ പുറംഭാഗത്തും എന്ത് ചെയ്യുക? നമ്മൾ ഓരോ തവണ തടവുക, വെള്ളമാക്കിയിട്ട് തടവുക. അനന്തരം അവസാനം എന്ത് ചെയ്യേണ്ടത്? വലത്തെ കാല് നെരിയാണി ഉൾപ്പെടെ 3 പ്രാവശ്യവും ഇടത്തെ കാല് നെരിയാണി ഉൾപ്പെടെ 3 പ്രാവശ്യവും കഴുകുക. ഇതാണ് വുളൂഇൻ്റെ രൂപം.
ഇനി വുളൂഇൻ്റെ ഷർത്തുകൾ എന്തൊക്കെയാണ്, നിബന്ധനകൾ എന്തൊക്കെയാണ്? എന്താണ് വുളൂഇൻ്റെ ഷർത്തുകൾ? ഒന്ന്, നിയ്യത്ത് ഉച്ചരിക്കാതെ മനസ്സിലാണ് കരുതേണ്ടത്. നമ്മൾ വുളൂ എടുക്കുകയാണ് എന്നുള്ളത് നമ്മുടെ മനസ്സിലാണ് കരുതേണ്ടത്. വുളൂഇൻ്റെ ഉദ്ദേശമൊന്നുമില്ല, മനസ്സിലങ്ങനെ നിയ്യത്തൊന്നുമില്ല, മനസ്സിൽ കരുതിയിട്ടൊന്നുമില്ല. എന്നാൽ വുളൂവിൻ്റെ അവയവങ്ങളൊക്കെ കഴുകുകയും ചെയ്താൽ വുളൂ ആവോ? ഇല്ല. അപ്പോൾ വുളൂ എടുക്കുന്നതിൻ്റെ മുമ്പ് നമ്മുടെ മനസ്സിൽ എന്തുണ്ടാവണം? നിയ്യത്തുണ്ടാവണം, കരുതണം. വുളൂ എടുക്കുകയാണ് എന്നുള്ള നിയ്യത്ത് നമ്മുടെ മനസ്സിലുണ്ടാവണം. ശുദ്ധമായ വെള്ളമായിരിക്കണം വുളൂ എടുക്കാൻ ഉപയോഗിക്കേണ്ടത്. നജസ് ചേർന്ന മാലിന്യമായിട്ടുള്ള വെള്ളത്തിൽ വുളൂ എടുത്താൽ ശരിയാവോ? ഇല്ല. അപ്പോൾ വുളൂ എടുക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം അത് ശുദ്ധിയുള്ളതാവണം. അശുദ്ധമായ വെള്ളം വുളൂവിന് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ വെള്ളം അനുവദനീയമായിരിക്കണം. തൊലിയിലേക്ക് വെള്ളം എത്തിച്ചേരുന്നതിന് തടസ്സം നിൽക്കുന്ന എന്തെങ്കിലും നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അത് നീക്കണം. ഇപ്പോൾ മെഴുക് പോലെയുള്ള, പശ പോലെയുള്ള, അല്ലെങ്കിൽ നഖത്തുമ്മലിടുന്ന അതുപോലെയുള്ള നമ്മുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ വെള്ളം നനയാൻ പ്രയാസപ്പെടുന്ന എന്തെങ്കിലുമൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അവ നീക്കം ചെയ്തിട്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? വുളൂ എടുക്കേണ്ടത്. ഇതൊക്കെ വുളൂവിൻ്റെ നിബന്ധനകളിൽ, ഷർത്തുകളിൽ പെട്ടതാണ്. ഇനി വുളൂവിൻ്റെ ഫർളുകളുണ്ട്, കുറേ കാര്യങ്ങൾ, നിർബന്ധമായിട്ടുള്ള ഘടകങ്ങൾ. അതൊന്ന് മുഖം കഴുകുക. വുളൂവിൽ മുഖം കഴുകുക എന്നുള്ളത് വുളൂവിൻ്റെ ഫർളുകളിൽ പെട്ടതാണ്. അതിൽപ്പെട്ടതാണ് വായ കൊപ്പിളിക്കലും മൂക്കിൽ വെള്ളം കയച്ചിട്ടും മുഖം കഴുകുന്നതിൽ പെട്ടതാണ്. അത് വുളൂവിൻ്റെ നിർബന്ധ ഘടകമാണ്. അതേപോലെ തന്നെ രണ്ട് കൈകളും മുട്ടുൾപ്പെടെ കഴുകുക എന്നുള്ളത്, 3 പ്രാവശ്യം മുട്ടുൾപ്പെടെ കഴുകുക എന്നുള്ളത് എന്താണ്? അതിൻ്റെ നിർബന്ധത്തിൽപ്പെട്ടതാണ്, ഫർളുകളിൽപ്പെട്ടതാണ് മുഖം കഴുകുക എന്നുള്ളതും അതേപോലെ തന്നെ രണ്ട് കൈകൾ മുട്ടുൾപ്പെടെ കഴുകുക എന്നുള്ളതും എന്താണ്? അതിൻ്റെ ഫർളുകളിൽപ്പെട്ടതാണ്. പിന്നെയോ തല മുഴുവനും കഴുകുക എന്ന് പറഞ്ഞാൽ തലയും ചെവിയും ഉണ്ടല്ലോ, അത് രണ്ടും തടവുക അല്ലെങ്കിൽ കഴുകുക എന്നുള്ളത് എന്താണ്? അത് വുളൂഇൻ്റെ നിർബന്ധ കാര്യങ്ങളിൽ പെട്ടതാണ്. തലയും ചെവിയും തടവുക, തല മുഴുവൻ തടവുക പറഞ്ഞാൽ തലയും ചെവിയും തടവുക. പിന്നെയോ തർത്തീബായിട്ട് ക്രമപ്രകാരം ചെയ്യുക എന്നുള്ളതും വുളൂവിൻ്റെ നിർബന്ധ ഫർളുകളിൽ പെട്ടതാണ്. ആദ്യം കാല് കഴുകുക, പിന്നെ കൈ കഴുകുക, പിന്നെ മോങ്ങുകയല്ല. ഓരോന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന രൂപത്തിൽ അത് തർത്തീബായിട്ട് ക്രമപ്രകാരം ചെയ്യുക എന്നുള്ളത് വുളൂവിൻ്റെ ഫർളുകളിൽ പെട്ടതാണ്. തുടർച്ചയായി ചെയ്യുക, ഒരു അവയവം കഴുകി വെള്ളം ഉണങ്ങുന്നത് വരെ അടുത്ത അവയവം കഴുകി, എന്താണ് ലേറ്റായി ചെയ്യുക. ആദ്യം പോയിട്ട് കൈ കഴുകി, പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ മോൻ കഴുകി, പിന്നെ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെന്ത് ചെയ്തു, കൈ കഴുകി. ആ രൂപത്തിലല്ല, അത് തുടർച്ചയായിട്ട് ചെയ്തു പോവുക എന്നുള്ളതും എന്താണ് വുളൂവിൻ്റെ പിന്നെ നിർബന്ധമായിട്ടുള്ള ഘടകങ്ങളിൽ പെട്ടതാണ്. ഇതൊക്കെ വുളുവിൻ്റെ ഫർളുകളാണ്. ഒന്ന് മുഖം കഴുകുക, അതിലെന്ത് ചെയ്യും? വായിൽ വെള്ളം കൊപ്പിക്കുകയും മൂക്കിൽ വെള്ളം ചാറ്റി ചീറ്റുകയും ചെയ്യാൻ പറ്റും, അതും അതിൽപ്പെടും. അതേപോലെ തന്നെ മുട്ടുൾപ്പെടെ രണ്ട് കൈകളും കഴുകുക, തല മുഴുവനും തടവുക, അത് ചെവിയും അതിൽപ്പെടും. അതേപോലെ തന്നെ നെരിയാണി ഉൾപ്പെടെ രണ്ട് കാലുകൾ കഴുകുക, അതെന്താണ്? അതും വുളുവിൻ്റെ നിർബന്ധ ഘടകങ്ങളാണ്. അതേപോലെ തന്നെ എന്താണ്? ക്രമപ്രകാരം ചെയ്യുക, തുടർച്ചയായി ചെയ്യുക എന്നുള്ളതൊക്കെ എന്താണ്? വുളുവിൻ്റെ നിർബന്ധ ഘടകങ്ങളാണ്. ഇനി വുളുവിൽ ചില വാജിബുകളുണ്ട്, ചില വാജിബാത്തുകളുണ്ട് വുളുവിന്. അതിൽപ്പെട്ടതാണ് വുളു തുടങ്ങുന്ന സമയത്ത് ബിസ്മി ചൊല്ലിക്കൊണ്ട് ആരംഭിക്കുക എന്നുള്ളത്. ഒരാളിപ്പോൾ ബിസ്മി എല്ലാം മറന്നുപോയി എന്ന് വെച്ചാൽ എങ്കിലും അവൻ്റെ വുളു ശരിയാണ്. അപ്പോൾ വുളുവിൻ്റെ അനുപേക്ഷണീയമായ ചില കാര്യങ്ങളിൽ, ചില വാജിബുകളിൽ പെട്ടതാണ് വുളു ചെയ്യുന്നതിൻ്റെ മുമ്പ് എന്ത് ചെയ്യുക? പിന്നെ ബിസ്മി ചൊല്ലുക എന്നുള്ളത് അതിൻ്റെ വാജിബുകളിൽ പെട്ടതാണ്. എന്നാലോ ഒരാൾ മറന്നുപോയെങ്കിൽ അതെന്താണ്? വുളുവിനെ ബാധിക്കുന്നില്ല. ഇനി വുളുവിൻ്റെ കുറേ സുന്നത്തുകളുണ്ട്. അതിൽപ്പെട്ടതാണ് വുളു എടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് എന്ത് ചെയ്യുക? പല്ല് തേക്കുക എന്നുള്ളത് സുന്നത്താണ്, മിസ്വാക്ക് ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ സമുദായത്തിന് പ്രയാസമുണ്ടാകുമായിരുന്നില്ല എങ്കിൽ ഞാൻ എല്ലാ വുളുവിൻ്റെ കൂടെയും എല്ലാ നമസ്കാരത്തിൻ്റെ കൂടെയും എന്ത് ചെയ്യും? പല്ല് തേക്കൽ നിർബന്ധിപ്പിക്കുമായിരുന്നു, നിർബന്ധം പറയുമായിരുന്നു എന്ന് ഹദീസ് കാണാൻ പറ്റും. അപ്പോൾ വുളുവിൻ്റെ ഒരു സുന്നത്താണ് എന്ത്? വുളു എടുക്കുന്നതിന് മുമ്പ് പല്ല് വൃത്തിയാക്കുക, മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത്. അതേപോലെ തന്നെ മറ്റൊരു സുന്നത്താണ് വുളു എടുക്കാൻ ആരംഭിക്കുന്നതിന് മുമ്പ് രണ്ട് കൈകളും 3 പ്രാവശ്യം കഴുകുക എന്നുള്ളത്. വുളു ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കൈ രണ്ടും 3 പ്രാവശ്യം കഴുകുക എന്നുള്ളതും സുന്നത്താണ്. എല്ലാ അവയവങ്ങളും മുമ്മൂന്ന് പ്രാവശ്യം കഴുകുക എന്നുള്ളത് സുന്നത്താണ്. അത് ചെവിയും അതേപോലെ തന്നെ തലയും അല്ലാത്ത ബാക്കിയുള്ള അവയവങ്ങളൊക്കെ 3 തവണ കഴുകുക എന്നുള്ളത് വുളുവിൻ്റെ സുന്നത്തുകളിൽ പെട്ടതാണ്. അതേപോലെ തന്നെ തിങ്ങിയ താടി തിക്കകറ്റി കഴുകുക, നല്ല വെള്ളം ഉപയോഗിച്ച് താടിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം എത്തുന്ന രൂപത്തിൽ അത് തിക്കകറ്റി ഉള്ളൊക്കെ നനയുന്ന രൂപത്തിൽ കഴുകുക എന്നുള്ളത് വുളുവിൻ്റെ സുന്നത്തുകളിൽ പെട്ടതാണ്. അതേപോലെ തന്നെ നമ്മുടെ കൈയും അതേപോലെ തന്നെ കാലുമൊക്കെ വിരലുകൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ ഉരച്ച് കഴുകുക, നന്നായിട്ട് വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന രൂപത്തിൽ ഉരച്ച് കഴുകുക എന്നുള്ളത് വുളുവിൻ്റെ സുന്നത്തുകളിൽ പെട്ടതാണ്. ഇടതിനേക്കാൾ വലതിനെ മുന്തിക്കുക എന്നുള്ളതും വുളുവിൻ്റെ സുന്നത്തുകളാണ്. വുളുവിൽ നിന്നും വിരമിച്ച് കഴിഞ്ഞാൽ, വുളു എടുത്തു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. എന്ത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിന തവ്വാബീന വ ജഅൽനി മിനൽ മുത്തതഹിരീൻ എന്ന പ്രാർത്ഥന. അത് വുളു എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്, അതും സുന്നത്താണ്. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു.
ഇനി നമുക്കിതിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, വുളുവിനെ നഷ്ടപ്പെടുത്തുന്ന, വുളു മുറിഞ്ഞു പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അതും നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, മുൻദ്വാരത്തിലൂടെയോ പിന്ദ്വാരത്തിലൂടെയോ വല്ലതും പുറത്തു വരിക. നമ്മുടെ ഗുഹ്യഭാഗങ്ങളിലൂടെ വല്ലതും പുറത്തു വന്നാൽ എന്താവും? അത് നമ്മുടെ വുളുവിനെ നഷ്ടപ്പെടുത്തും, വുളു മുറിഞ്ഞു പോകും. അതേപോലെ തന്നെ ഉറക്കം നിമിത്തം, ഗാഢമായിട്ടുള്ള ഉറക്കം നിമിത്തം അല്ലെങ്കിൽ ബോധക്ഷയം സംഭവിച്ചാൽ വുളു മുറിയും. ഒന്ന്, മുൻദ്വാരത്തിലൂടെയോ പിന്ദ്വാരത്തിലൂടെയോ വല്ലതും പുറത്തു വരിക. രണ്ടാമത്തേത്, ഗാഢമായ ബോധക്ഷയം പോലുള്ള കഠിനമായ ഉറക്കം ഉറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബോധക്ഷയം സംഭവിച്ചാൽ വുളു മുറിയും. അതേപോലെ തന്നെ മറയില്ലാതെ നമ്മുടെ ഗുഹ്യഭാഗങ്ങൾ സ്പർശിക്കുക. വെറും കൈകൾ കൊണ്ട് നമ്മുടെ ഗുഹ്യഭാഗങ്ങൾ നമ്മൾ സ്പർശിച്ചാൽ, മറയില്ലാതെ തൊലി കൊണ്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഗുഹ്യഭാഗങ്ങൾ നമ്മൾ സ്പർശിച്ചാൽ നമ്മുടെ വുളു നഷ്ടപ്പെടും, മുറിഞ്ഞു പോകും. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കാത്ത മറ്റൊരു വിഷയം, ഒട്ടകത്തിൻ്റെ മാംസം ഭക്ഷിച്ചാൽ വുളു മുറിയും. ഒട്ടകത്തിൻ്റെ മാംസം ഭക്ഷിച്ചാൽ, അതിൻ്റെ ഇറച്ചി തിന്നാൽ എന്ത് ചെയ്യും? വുളു മുറിയും. എന്നാൽ ഒട്ടകത്തിൻ്റെ പാല് കുടിച്ചാലോ എന്ത് ചെയ്യില്ല, അതിൻ്റെ വുളു മുറിയുകയില്ല. എന്നാൽ ഒട്ടകത്തിൻ്റെ മാംസം ഒരാൾ ഭക്ഷിച്ചാൽ അയാളുടെ വുളുവിനെ അത് നഷ്ടപ്പെടുത്തും. അതുപോലെ തന്നെ കുളി നിർബന്ധമാകുന്ന മുഴുവൻ കാര്യങ്ങൾ മുഖേനയും വുളു നിർബന്ധമാകും. എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചാലാണോ കുളി നിർബന്ധമാകുക? ഭാര്യ ഭർത്തൃ ബന്ധം, അതേപോലെ തന്നെ ആർത്തവം, അതുപോലെയുള്ള പല സംഗതികളും, അപ്പോൾ ഇന്ദ്രിയം പുറപ്പെടുക, അങ്ങനെ കുളി നിർബന്ധമാകുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ സംഭവിച്ചാലും എന്ത് ചെയ്യും? വുളു നഷ്ടപ്പെടും. ഇതാണ് വുളു മുറിയുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ വുളുവിൻ്റെ ഷർത്തുകളെക്കുറിച്ചും വുളുവിൻ്റെ ഫർളുകളെക്കുറിച്ചും വുളുവിൻ്റെ സുന്നത്തുകളെക്കുറിച്ചും വുളുവിൻ്റെ രൂപവും അതേപോലെ തന്നെ വുളു നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളും എന്തൊക്കെ കാര്യങ്ങൾക്കാണ് വുളു നിർബന്ധം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിശദീകരിച്ചു. ഇൻഷാ അല്ലാഹ് ബാക്കി ഇനി അടുത്ത ക്ലാസ്സിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റു ചില വിഷയങ്ങൾ കൂടി നമുക്ക് സൂചിപ്പിക്കാനുണ്ട്. ഏതായാലും നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി കൊണ്ട് പഠിക്കുകയും നമ്മൾ വുളു എടുക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുകയും ഏതൊക്കെ സുന്നത്തുകൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ അതൊക്കെ നിലനിർത്തിക്കൊണ്ട് ഏത് സമയത്തും വുളു എടുത്തുകൊണ്ട് യഥാർത്ഥ ഒരു വിശ്വാസിയാവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
قل هل يستوي الذين يعلمون والذين لا يعلمون؟